മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ട് ഇന പരിപാടിയിൽ ഉൾപ്പെടുത്തിയ കൊടകര ഗ്രാമപഞ്ചായത്ത് കൊടകര ഗാന്ധിനഗറിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചു. വിശ്രമ കേന്ദ്രം അടച്ചുപൂട്ടി. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു സെക്രട്ടറിയുടെ നടപടി.
വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നാരോപിച്ച് മുൻ പഞ്ചായത്ത് അംഗം വിനയൻ തോട്ടപ്പള്ളി നൽകിയ പരാതിയെ തുടർന്നാണ് കൊടകര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വഴിയോര വിശ്രമ കേന്ദ്രത്തിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ച് അടച്ചുപൂട്ടിയത്. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു സെക്രട്ടറിയുടെ നടപടി. വിശ്രമ കേന്ദ്രത്തിലുള്ള ശുചിമുറി അടഞ്ഞുകിടക്കുകയാണെന്നും ഇവിടെയുള്ള തണൽ മരത്തിന്റെ ശിഖരങ്ങൾ അനധികൃതമായി മുറിച്ചുമാറ്റിയെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. കൂടാതെ കുടുംബശ്രീ പ്രവർത്തകർക്കാണ് വിശ്രമ കേന്ദ്രം നടത്തുവാനുള്ള ചുമതല നൽകേണ്ടതെന്നും ഇപ്പോൾ ഇവിടെ ഹോട്ടൽ വ്യവസായമാണ് നടക്കുന്നതെന്നും കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. അതേസമയം പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ അനധികൃത നിർമ്മാണം നടത്തുന്നു എന്ന പരാതി ലഭിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി കഴിഞ്ഞ ദിവസം സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും വീണ്ടും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് അടച്ചുപൂട്ടി താക്കോൽ ഭരണസമിതിക്ക് കൈമാറുമെന്നും ഭൂരിപക്ഷ തീരുമാനപ്രകാരം നടപടിയെടുക്കുമെന്നും സെക്രട്ടറി പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എം ആന്റണി, നേതാക്കളായ എം കെ ഷൈൻ, വിനയൻ തോട്ടപ്പള്ളി, സദാശിവൻ കുറുവത്ത്, വി ആർ രഞ്ജിത്ത്, സിജോ മാത്തള, ഡെൽജിത്ത് ഞെർണേലി, പഞ്ചായത്ത് അംഗങ്ങളായ ഷീബ ജോഷി, ബിജി ഡേവിസ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. MEDIA TIME, Kodakara.